എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ നോർത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ റോമൻ കത്തോലിക്ക ചർച്ചിൻ്റെ മുൻപിലാണ് നിൽക്കുന്നത്. റോഡിൽ നിന്ന് പള്ളിക്കകത്തേക്ക് കയറുമ്പോഴുള്ള ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ വാതുക്കൽ തന്നെ കൊന്തയും മാലയും അതുപോലെ സ്റ്റാച്ചു എല്ലാം വിൽക്കുന്നുണ്ട്. മെഴുകുതിരി എല്ലാം ഇവിടെ തന്നെ കിട്ടും. അപ്പം ഞങ്ങൾക്ക് മാതാവിൻ്റെ അടുത്ത് കത്തിക്കാൻ മെഴുകുതിരി വാങ്ങണം. അത് വാങ്ങാൻ വേണ്ടിയാണ് ഞങ്ങളവിടെ നിന്നത്. അങ്ങനെ ഞങ്ങൾ പള്ളിക്കകത്തോട്ട് കയറി. ദേ ഈ കാണുന്നതാണ് sardhana church. ഈ ചർച്ച് കാണുമ്പം തന്നെ ഒരു പ്രത്യേകതയില്ലേ? ഈ ചർച്ച് കാണുമ്പോൾ തന്നെ ഒരു മുസ്ലിം പള്ളിയുടെ ഒരു സ്ട്രക്ചറല്ലേ പുറത്തു നിന്ന് നോക്കുമ്പം കാണുന്നത്. അതിൻ്റെ പിന്നിലൊരു വലിയ കഥയുണ്ട്. ഞങ്ങളിങ്ങനെ അവിടെ ചെന്നപ്പോൾ അമ്മൂട്ടിക്കൊരു ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ആ പള്ളിയുടെ മുമ്പിൽ നിന്ന് ഞങ്ങളൊരു ഫോട്ടോയൊക്കെ എടുത്തു. ഫോട്ടോ എടുത്തിട്ട് മാതാവിൻ്റെ അടുത്ത് തിരി കത്തിക്കാൻ വേണ്ടി പോവുക. അവിടെ തിരി കത്തിച്ചിട്ടാണ് പള്ളിക്കകത്തേക്ക് കയറുന്നത്. ഈ പള്ളിയുടെ രണ്ട് സൈഡിലും നിറച്ച് മാന്തോട്ടങ്ങളാണ്. മാവ് മാത്രമേ കാണാനുള്ളൂ. അതുപോലെ തന്നെ നല്ല നല്ല ചെടികൾ, ആ പള്ളിയുടെ കളറ് എന്ത് രസമാണെന്നറിയോ പള്ളി കാണാൻ. നല്ല സുന്ദരമായൊരു പള്ളിയാണിത്. ഈ പള്ളി ശരിക്കും ഒരു കുരിശിൻ്റെ രൂപത്തിലാണ് പണിതിരിക്കുന്നത്. അതറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ അകത്തോട്ട് കയറുന്ന വാതിലുണ്ട്, അതിൻ്റെ മെയിൻ പ്രവേശന കവാടം, നമ്മൾ ആനവാതിൽ എന്നൊക്കെ പറയും. അവിടെ നിന്ന് അകത്തോട്ട് നോക്കണം. അത് കുരിശിൻ്റെ രൂപത്തിലാണ് പണിതിരിക്കുന്നത്. അന്നേരം നമുക്ക് മനസ്സിലാവും. ഞങ്ങളെല്ലാവരും അങ്ങനെ മാതാവിൻ്റെ അടുത്ത് തിരി കത്തിക്കുവാണേ. നാത്തൂനും നാത്തൂൻ്റെ മോളുമുണ്ട്. അപ്പോൾ എൻ്റെ മൂന്ന് മക്കളാണ് ആ നിൽക്കുന്നത്. അതുപോലെ ചേട്ടായി അവിടെ നിൽപ്പുണ്ട്. എൻ്റെ മൂത്ത മോനെ ഏറ്റവും ഇളയ മോനെ എടുത്തുകൊണ്ട് പോകുന്നു. രണ്ടാമത്തെ മകൻ അവിടെ നിൽക്കുന്നു. ചേട്ടായി അവിടെ നിൽപ്പുണ്ട്. എൻ്റെ കയ്യിൽ ക്യാമറ ഫോണായതുകൊണ്ടാണ് നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റാത്തത്. ഞങ്ങളെല്ലാവരും അവിടെ നിന്ന് തിരി കത്തിച്ച് മാതാവിനോട് നല്ലവണ്ണം പ്രാർത്ഥിച്ചു. നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിച്ചിട്ടുണ്ട്. അന്നേരം ഞങ്ങൾ പള്ളിക്കകത്തോട്ട് കയറുവാണേ. കുർബാനയുടെ സമയമാണ്. ഇന്ന് പള്ളിയിൽ മലയാളം കുർബാന ഇല്ലായിരുന്നു, ഹിന്ദി കുർബാനയാണ് ഞങ്ങൾ കൂടിയത്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം വലിയ മലയാളം കുർബാനയായിരുന്നു. 6-7 അച്ഛന്മാർ ഒന്നിച്ച് നിന്നൊരു ഭയങ്കര മലയാളം കുർബാനയൊക്കെ കൂടിയിട്ടാണ് പോയത്. ഈ പ്രാവശ്യം പക്ഷേ അതിനുള്ള ഭാഗ്യം ഞങ്ങൾക്കുണ്ടായില്ല. പള്ളിക്കകത്തുള്ള ദൃശ്യങ്ങളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്രയും നല്ല സുന്ദരമായ ഒരു പള്ളിക്ക് അതുപോലെ സുന്ദരമായ ഒരു കഥയുമുണ്ട്. ഉത്തർപ്രദേശിലെ മീററ്റ് ജില്ലയിൽ സർദാന നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന റോമൻ കത്തോലിക്ക ദേവാലയമാണ് ഇത്. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ബസിലിക്ക എന്നറിയപ്പെടുന്ന ഈ ക്രിസ്തീയ ദേവാലയം 18-19 നൂറ്റാണ്ടിലെ ബീഗം സംബ്രുവാണ് ഈ ദേവാലയം പണിതത്. നോർത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്രിസ്തീയ ദേവാലയമായിട്ടാണ് ഇതറിയപ്പെടുന്നത്.
ബീഗം സംറു ശരിക്കും ഒരു കാശ്മീരി വംശജയായിരുന്നു. ദേവദാസി നർത്തകിയായിട്ടാണ് ഔദ്യോഗിക ജീവിതം ആരംഭിക്കുകയും ഒടുവിൽ മീററ്റിനടുത്തുള്ള സർദാനയുടെ ഭരണാധികാരിയാവുകയും ചെയ്തു. യൂറോപ്യൻ വംശജനും ക്രിസ്ത്യാനിയുമായ വാൾട്ടർ റെയിൻ ഹാർട്ട് സോംബ്രെയാണ് ബീഗം സംറു വിവാഹം കഴിച്ചത്. അങ്ങനെയാണ് അവർ ക്രിസ്ത്യാനിയായത്. 14-ാം വയസ്സിൽ ബീഗം സംറു സോംബ്രയെ വിവാഹം കഴിക്കുകയും നമ്മുടെ ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് അവർ അതിനുശേഷം വരികയുമായിരുന്നു. പുറത്തുനിന്ന് നമ്മൾ വരുമ്പം നേരെ വന്ന് പള്ളിയിലേക്ക് കയറുന്ന ഒരു വാതിലാണ് ആ കണ്ടത്. എന്ത് രസമായിട്ടാണെന്നറിയാവോ ഓരോ ശില്പങ്ങളും രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അതിന്റെ അടുക്കും ചിട്ടയും ഒക്കെ കാണാൻ നല്ല ഭംഗിയാണ്. 1778 ഭർത്താവ് മരിച്ചതിന് ശേഷം പരിശുദ്ധ ദൈവമാതാവിന്റെ നാമത്തിൽ ഒരു വലിയ പള്ളി ഇവിടെ പണിയണമെന്ന ആഗ്രഹത്താൽ പണികഴിപ്പിച്ച പള്ളിയാണിത്. പള്ളിയുടെ തൊട്ടടുത്തുള്ള കല്ലറകളാണ് നിങ്ങളിപ്പം കണ്ടത്. 1809 ഈ പള്ളിയുടെ പണി ആരംഭിച്ച് 11 വർഷമെടുത്താണ് ഈ പള്ളി പൂർത്തിയായെന്നൊക്കെയാണ് ഇതിന്റെ ചരിത്രം പറയുന്നത്. അങ്ങനെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഞങ്ങളും പള്ളിയുടെ വെളിയിൽ വന്നു. റോഡിൽ നിന്ന് നമ്മൾ പള്ളിയിലേക്ക് പ്രവേശിക്കുമ്പോൾ കുരിശിന്റെ വഴിയിലെ 14 സ്ഥലങ്ങളുടെ സ്റ്റാച്ചു നല്ല ഭംഗിയിൽ തന്നെ കയറി വരുന്ന വഴിയിൽ കൊടുത്തിട്ടുണ്ട്. കാണാൻ നല്ല രസമാണ്. അതിന്റെ സൈഡിലെ ആ ഒരു ഡിസൈനും പൂന്തോട്ടവും ഒക്കെ കണ്ടില്ലേ? രണ്ട് സൈഡിലും മാവ് നിൽക്കുന്നത് കണ്ടോ? എത്ര മാവുണ്ടെന്ന് നമുക്ക് എണ്ണാൻ പോലും പറ്റത്തില്ല, അത്ര അധികം മാവുകളാണ്. മാന്തോട്ടമെന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതുപോലെ ഈ പള്ളിയുടെ വൃത്തി. ഇത്രയും ജനങ്ങൾ വന്ന് കയറുന്ന ഒരു പള്ളി എന്തോരം വൃത്തിയിലാണെന്നറിയാമോ ആ പള്ളി അവർ സൂക്ഷിച്ചിരിക്കുന്നത്. ഈ പള്ളിയെക്കുറിച്ച് എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.